പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിഷുവിപണി ഉണർന്നതോടെ ശ്രീകൃഷ്ണ വിഗ്രഹ വിൽപ്പനയും സജീവമായി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കൃഷ്ണവിഗ്രഹ കച്ചവടക്കാർ ജില്ലയിലെ പാതയോരങ്ങളിൽ സജീവമാണ്. വിഷുവിന് കണി കാണിക്കാനുള്ള വിഗ്രഹങ്ങൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ജില്ലയിലെത്തുന്നുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് നിർമ്മിച്ച വിഗ്രഹങ്ങളാണ് കൂടുതലും. വിവിധ നിറങ്ങളിൽ കൃഷ്ണരൂപം ലഭ്യമാണ്. നൂറ് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെയാണ് വില. കടകൾക്ക് പുറമെ പാതയോരങ്ങളിലും വിഗ്രഹ വിൽപ്പനക്കാർ സജീവമാണ്. കച്ചവടം നടക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. വരും ദിവസങ്ങളിൽ കച്ചവടം കൂടുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. News desk SAHYA NOW.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.